നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യം നമുക്കൊക്കെ അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അത് ഏത് സമയത്താകട്ടെ സന്ദർഭത്തിലാകട്ടെ, ഒരു സ്വലാത്തിന് പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല 10 സ്വലാത്ത് ആ വ്യക്തിക്ക് നൽകുന്നതാണ്, നേരുന്നതാണ്. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ടതാണ് നബിയുടെ മേലുള്ള സ്വലാത്ത്. എന്നാൽ ഈ സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം ധാരാളമായി വർദ്ധിപ്പിക്കുവാനുള്ള നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് വർദ്ധിപ്പിക്കുവാൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആവശ്യപ്പെട്ടതിൽ ചില രഹസ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില പ്രത്യേക കാരണങ്ങളുണ്ട്. അതെന്താണ് എന്ന് നമുക്ക് ഈ ഒരു സംസാരത്തിലൂടെ മനസ്സിലാക്കാം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഔസ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, ഔസ് ഇബ്നു അബി ഔസ് എന്നും പറയപ്പെട്ടിട്ടുണ്ട്, ആ സ്വഹാബിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഇന്ന മിൻ അഫ്ദലി അയ്യാമിക്കും യൗമൽ ജുമുഅ, നിങ്ങളുടെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ഫീഹി ഖുലിഖ ആദമു വഫീഹി ഖുബിദ വഫീഹി നഫ്ഖത്തു വഫീഹി സഇഖ. ആദം അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടിക്കപ്പെട്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടതും വെള്ളിയാഴ്ച ദിവസമാണ്. ഖിയാമത്ത് നാളിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സൂർ എന്ന കാഹളത്തിലുള്ള ഊത്ത് നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്. സൃഷ്ടികളെല്ലാം ബോധരഹിതരായി ചലനമറ്റ് വീഴുന്നതും വെള്ളിയാഴ്ച ദിവസമാണ്. അഥവാ ഖിയാമത്ത് നാളും വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച. ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണെന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തു ചൊല്ലൽ. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സൃഷ്ടികളിൽ ശ്രേഷ്ഠനാണ്. അപ്പോൾ സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നിർവഹിക്കപ്പെടുന്ന ദുആകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വലാത്ത് ഏറ്റവും ശ്രേഷ്ഠതയാർന്ന വെള്ളിയാഴ്ച ദിവസം വർദ്ധിപ്പിക്കുവാൻ നമുക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഉടനെ തന്നെ ഈ കാരണങ്ങളാണ് അള്ളാഹുവിൻ്റെ റസൂൽ ആദ്യം പറഞ്ഞത്. വെള്ളിയാഴ്ചയുടെ മഹത്വമാണ് ആദ്യം പറഞ്ഞത്. പിന്നീടാണ് പറയുന്നത് ഫഅക്സിറു അലയ്യ മിനസ് സ്വലാത്തി ഫീ, അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കണം മറ്റു ദിവസങ്ങളിൽ ഉള്ളതിനേക്കാൾ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ സ്വലാത്ത് ചൊല്ലണം, എന്നാൽ വെള്ളിയാഴ്ച ദിവസമാണെങ്കിൽ അത് വർദ്ധിപ്പിക്കണം, കൂടുതൽ വർദ്ധിപ്പിക്കണം. ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുന അലയ്യ, ശ്രദ്ധിക്കുക, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എനിക്ക് കാണിക്കപ്പെടുന്നതാണ്. ചില ഹദീസുകളിലുണ്ട്, നമ്മൾ പ്രവാചകന് എവിടെ നിന്ന് സ്വലാത്ത് പറഞ്ഞാലും സലാം പറഞ്ഞാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കുവാൻ അള്ളാഹു പ്രത്യേകം മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിക്കപ്പെടുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായും സഹാബത്ത് ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ് വകൈഫ തുഅറദു സ്വലാത്തുന അലൈക വഖദ് അരിംത. നബിയെ, നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മണ്ണോട് ചേരുമല്ലോ, അങ്ങനെയാണെങ്കിൽ പിന്നെ സ്വലാത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മരണശേഷം കാണിക്കപ്പെടുന്നത്? അങ്ങനെ സംഭവിക്കുമോ? അവരുടെ ഒരു സംശയമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. ഫഖാല ഇന്നല്ലാഹ അസ്സ വജല്ല ഹറമ അലൽ അർദി അജ്സാദൽ അംബിയ. അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നുകയില്ല, അത് ഭൂമിക്ക് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പ്രവാചകന്മാരുടെ അമ്പിയാക്കളുടെ ശരീരം ഭൂമി തിന്നുകയില്ല, അത് മണ്ണായിത്തീരുകയില്ല, അത് മറവ് ചെയ്തതുപോലെ തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പ്രവാചകന് അത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല റൂഹിനെ തിരിച്ചു കൊടുക്കും. ഈ ഉമ്മത്തിലെ ആളുകൾ പ്രവാചകന് സലാം പറഞ്ഞാൽ ആ സലാം മടക്കാൻ വേണ്ടി റൂഹിനെ തിരിച്ചു കൊടുക്കുമെന്നൊക്കെ സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരണശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് കാണിക്കപ്പെടും. എന്നാൽ അത് ഗൈബിയായ ലോകത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ രൂപം എങ്ങനെയാണ്, എപ്രകാരമാണത് കാണിക്കപ്പെടുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെയാണത് കാണുന്നത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഗൈബിയായ വിഷയത്തിൽപ്പെട്ടതാണ്. ചുരുക്കത്തിൽ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് കൂടുതൽ വർദ്ധിപ്പിക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. മറ്റു ദിവസങ്ങളിലുള്ള സ്വലാത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിക്കപ്പെടുന്നതാണ്. അപ്പോൾ വെള്ളിയാഴ്ചയുടെ ഒരു മഹത്വം അതുകൊണ്ട് തന്നെയാണ് അവിടെ സ്വലാത്ത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അതേ സന്ദർഭത്തിൽ വെള്ളിയാഴ്ച തന്നെ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ പറഞ്ഞതിലെ മറ്റൊരു രഹസ്യമുണ്ട്. എന്താണത്? ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നു, അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അക്സിറു അലയ്യ മിനസ് സ്വലാത്തി ഫീ യൗമിൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കണം. ഫഇന്ന സ്വലാത്ത ഉമ്മത്തി തുഅറദു അലയ്യ ഫീ കുല്ലി യൗമി ജുമുഅത്തിൻ. എൻ്റെ ഉമ്മത്ത് എൻ്റെ മേൽ ചൊല്ലുന്ന സ്വലാത്ത് എല്ലാ വെള്ളിയാഴ്ച ദിവസവുമാണ് എനിക്ക് കാണിക്കപ്പെടുന്നത്. അപ്പോൾ പ്രവാചകന് സ്വലാത്ത് കാണിക്കപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കി, മലക്കുകൾ അത് എത്തിച്ചു കൊടുക്കുമെന്നും നമ്മൾ മനസ്സിലാക്കി. എങ്കിൽ ആ കാണിക്കപ്പെടുന്നത് എല്ലാ വെള്ളിയാഴ്ച ദിവസവുമാണ്. അതാണ് ഫഇന്ന സ്വലാത്ത ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ സ്വലാത്ത് തുഅറദു അലയ്യ, എനിക്ക് കാണിക്കപ്പെടുന്നു, ഫീ കുല്ലി യൗമി ജുമുഅത്തിൻ, എല്ലാ വെള്ളിയാഴ്ച ദിവസവും. ഫമൻ കാന അക്സറുഹും അലയ്യ സ്വലാത്തൻ കാന അഖറബുഹും മിന്നി മൻസില. അതുകൊണ്ട് എൻ്റെ മേൽ ആരാണോ കൂടുതൽ സ്വലാത്ത് പറയുന്നത്, ഖിയാമത്ത് നാളിൽ അവർ എന്നോട് ഏറ്റവും അടുത്തവരായിരിക്കും. അപ്പോൾ എത്രമാത്രം സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നുവോ അത്രമാത്രം നബിയുടെ ഒരു സാമീപ്യം മഹ്ശറിൽ നമുക്ക് ലഭിക്കുന്നതാണ്.
അത് വളരെ വലിയ കാര്യമാണ്. അപ്പോൾ ഇതിൽ ഈ ഹദീസിൽ രണ്ട് രഹസ്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, വെള്ളിയാഴ്ച സ്വലാത്ത് വർദ്ധിപ്പിക്കാനുള്ള കാരണം ആ വെള്ളിയാഴ്ച ദിവസമാണ് പ്രവാചകന് ഈ ഉമ്മത്തിലെ സ്വലാത്ത് കാണിക്കപ്പെടുന്നത്. അപ്പോൾ പ്രവാചകന് നമ്മുടെ സ്വലാത്ത് കാണാൻ സാധിക്കും. നമ്മൾ ധാരാളമായി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശുപാർശ പറയും. സ്വഹീഹായ ഹദീസിൽ അത് വന്നിട്ടുണ്ട്. പ്രവാചകന്റെ മേൽ കൂടുതൽ സ്വലാത്ത് പറഞ്ഞാൽ അവർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ കൂടുതൽ ശുപാർശ പറയും. ആ ശുപാർശ അവർക്ക് ലഭിക്കും. നബിയുടെ സാമീപ്യവും അവർക്ക് ലഭിക്കും. നബിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളായിരിക്കും. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. അവിടെ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ നമുക്ക് മഹ്ശറിൽ ആവശ്യമുണ്ട്. പ്രവാചകന്റെ സാമീപ്യം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ സ്വലാത്ത് വെള്ളിയാഴ്ച വർദ്ധിപ്പിക്കണം. അതോടൊപ്പം വെള്ളിയാഴ്ചയാണ് സ്വലാത്ത് പ്രവാചകന് കാണിക്കപ്പെടുന്നത്. അന്നേ ദിവസം മറ്റു ദിവസങ്ങളിൽ ഒരുപക്ഷെ മറ്റു ശുഗലുകൾ കൊണ്ട് സ്വലാത്ത് കുറഞ്ഞു പോയാലും വെള്ളിയാഴ്ച അത് വർദ്ധിപ്പിക്കുമ്പോൾ കൂടുതൽ സ്വലാത്ത് പ്രവാചകന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകണം. അതിന് നാം എന്ത് വേണം? ധാരാളമായി വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ടതാണ്. വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ തന്നെ സ്വലാത്ത് തുടങ്ങാവുന്നതാണ്. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അക്സിറു അസ്സലാത്ത അലയ്യ യൗമൽ ജുമഅ വലൈലത്തൽ ജുമഅ. വെള്ളിയാഴ്ച പകലും വെള്ളിയാഴ്ച രാവും നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. ഫമൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അഷ്റ. ആരാണോ എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലുന്നത് അള്ളാഹു അവരുടെ മേൽ 10 സ്വലാത്ത് നേരുന്നതാകുന്നു. അപ്പോൾ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലും ഈ രണ്ട് സമയങ്ങൾ, സന്ദർഭങ്ങൾ ധാരാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുവാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞു മലക്കുകൾ, ആ മലക്കുകൾ പ്രത്യേകം പ്രവാചകന് സ്വലാത്തും സലാമും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അബുദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അക്സിറൂ മിന സ്വലാത്തി അലയ്യ യൗമിൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എൻ്റെ മേൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കണം. കാരണം ഫഇന്നഹു മഷ്ഹൂദുൻ തഷ്ഹദുൽ മലായിക. കാരണം അത് സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ്, മലക്കുകൾ അതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ സ്വലാത്തിനും മലക്കുകൾ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. വ ഇന്ന അഹദൻ ലൻ യുസല്ലിയ അലയ്യ ഇല്ലാ ഉരിദത് അലയ്യ സ്വലാത്തുഹു ഹത്താ യഫ്റുഗ മിൻഹ. അന്നേ ദിവസം ആരെങ്കിലും എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അയാൾ ആ സ്വലാത്തിൽ നിന്നും വിരമിക്കുന്ന ഉടനെ തന്നെ ആ സ്വലാത്ത് എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്. സ്വഹാബികൾ ചോദിച്ചു, വബഅദൽ മൗത്ത്, മരണശേഷവും നബിയെ? പ്രവാചകൻ പറഞ്ഞു, അതെ തീർച്ചയായും. ഇന്നല്ലാഹ ഹറമ അലൽ അർദി അൻ തഅകുല അജ്സാദൽ അലൈഹിമുസ്സലാം. അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നുകയില്ല, ഭൂമിക്കത് നിഷിദ്ധമാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ മരണശേഷം എനിക്കത് കാണിക്കപ്പെടുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നമ്മൾ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചാൽ പ്രിയപ്പെട്ടവരെ, മലക്കുകൾ അതിന് സാക്ഷ്യം വഹിക്കും. അള്ളാഹുവിൻ്റെ റസൂലിനത് വെള്ളിയാഴ്ച ദിവസം അത് കാണിക്കപ്പെടുന്നതാണ്. അത് പ്രത്യേകം ഹദീസിൽ വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ശരി, വെള്ളിയാഴ്ച ദിവസത്തിന് വമ്പിച്ച ശ്രേഷ്ഠതയുണ്ട്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് അപ്പോഴാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത സാമീപ്യം നമുക്ക് മഹ്ശറിൽ ആവശ്യമുണ്ട്. പ്രവാചകൻ്റെ ശഫാഅത്ത് ആവശ്യമുണ്ട്. അതിനൊക്കെ നമുക്ക് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നത് ഉപകാരപ്രദമായി തീരും. അതോടൊപ്പം വെള്ളിയാഴ്ച ദിവസം നമ്മുടെ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിക്കപ്പെടും. അപ്പോൾ അത് സ്വലാത്ത് വർദ്ധിപ്പിക്കുമ്പോൾ ധാരാളമായി പ്രവാചകൻ അത് കണ്ടാൽ തീർച്ചയായും നമുക്ക് വേണ്ടി പ്രവാചകൻ ശഫാഅത്ത് പറയുന്നതാണ്. അതിനുള്ള സംവിധാനമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു വച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുവാനോ അള്ളാഹുവിൻ്റെ പ്രവാചകനോട് ഇസ്തിഗാസ നടത്തുവാനോ ശറഅ് അനുവദിക്കാത്ത കാര്യങ്ങൾ ചെയ്യുവാനോ നമുക്ക് പ്രേരകമായി തീരരുത്. അതിനുവേണ്ടി പ്രത്യേകം സ്വലാത്തുകൾ ചൊല്ലിയിട്ട് ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തെ ഏൽപ്പിച്ച് ഗ്രൂപ്പുകളിലേക്ക് അയച്ച് ആ ഗ്രൂപ്പുകൾ മദീനയിലേക്ക് അയക്കുന്ന അങ്ങനെ മനുഷ്യനത് അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. സ്വഹാബികളാരും അങ്ങനെ ചെയ്തിട്ടില്ല, താബീങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ എവിടെ വെച്ചാണെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ, സലാം പറഞ്ഞാൽ, നമസ്കാരത്തിൽ നമ്മൾ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുമ്പോൾ ആ സലാം, അതേപോലെ തന്നെ നമ്മുടെ സ്വലാത്ത്, അതൊക്കെ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രവാചകൻ്റെ ഖബറിൻ്റെ അടുക്കൽ പോയി നമ്മൾ സലാം പറഞ്ഞാൽ ആ സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുകയും നമുക്ക് മറുപടി പറയുകയും ചെയ്യുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം പ്രവാചകന് സ്വലാത്ത് കാണിക്കപ്പെടുന്നതാണ്. ഇതൊക്കെ ഹദീസിൽ വന്നതാണ്. അതൊക്കെ ഗൈബിയായ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. പ്രവാചകൻ അറിയിച്ചു തന്നു, നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് അതിനെയെല്ലാം കാരണമാക്കി പറഞ്ഞുകൊണ്ട് നബിയോ സഹാബികളോ പഠിപ്പിച്ചിട്ടില്ലാത്ത രൂപത്തിൽ പ്രവാചകനോട് ഇസ്തിഗാസ നടത്തുവാനോ പ്രവാചകനോട് പ്രാർത്ഥിക്കുവാനോ ദുആ ചെയ്യുവാനോ ഒന്നും തന്നെ നമുക്ക് പാടില്ലാത്തതാണ്. സ്വഹാബികൾ ആരും ചെയ്തിട്ടില്ല. അത് വലിയ പാപമാണ്, തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.